നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ ഒളിമ്പിക് യോഗ്യതാ മത്സരത്തിൽ ഇന്നലെ കരുത്തരായ Argentina ക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. വെനസ്വേലയായിരുന്നു Argentina യെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് ഈ ഒരു മത്സരത്തിൽ നേടിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ വെനസ്വേലക്ക് അനുകൂലമായിക്കൊണ്ട് റഫറി ഒരു പെനാൽറ്റി വിധിക്കുകയായിരുന്നു. അങ്ങനെയാണ് Argentina ക്ക് ഈ ഒരു മത്സരത്തിൽ സമനില വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ ആ പെനാൽറ്റിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Argentina യുടെ പരിശീലകനായ Javier Mascherano രംഗത്ത് വന്നിട്ടുണ്ട്. റഫറിമാരുടെ മോശം തീരുമാനങ്ങൾ കാരണം എപ്പോഴും Argentina ഇരകളാകുന്നു എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. റഫറിമാർ എപ്പോഴും Argentina ക്കെതിരെയാണ് എന്ന് തന്നെയാണ് ഇദ്ദേഹം മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. മഷരാനോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ കഴിഞ്ഞ 5 മത്സരങ്ങളിലെ സ്ഥിതിഗതികൾ പരിശോധിച്ചു നോക്കൂ. വാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും ഇരകൾ ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെയാണ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് എന്നത് കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ലക്ഷ്യത്തിൽ ശ്രദ്ധ നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇതാണ് Argentina അണ്ടർ 23 ടീമിന്റെ പരിശീലകനായ Javier Mascherano ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഒളിമ്പിക് യോഗ്യതാ മത്സരങ്ങളുടെ ഫൈനൽ റൗണ്ട് പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രസീൽ, Argentina എന്നിവരെ കൂടാതെ പരാഗ്വ, വെനസ്വേല എന്നിവരാണ് ഈ ഒരു ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഈ റൗണ്ടിൽ എല്ലാ ടീമുകളും പരസ്പരം ഏറ്റുമുട്ടും. എന്നിട്ട് ആദ്യ 2 സ്ഥാനങ്ങളിൽ വരുന്ന ടീമുകളാണ് ഒളിമ്പിക്സിന് യോഗ്യത കരസ്ഥമാക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.